മാറഞ്ചേരി പഞ്ചായത്തിൽ രണ്ടാം വാർഡ് മുക്കോലത്താഴം എസ് സി കോളനി സമഗ്ര വികസന പ്രവൃത്തി ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ കെ സുബൈർ ഉദ്ഘാടനം നിർവഹിച്ചു. മാറഞ്ചേരി പഞ്ചായത്ത് രണ്ടാം വാർഡ് മുക്കോലം താഴം എസ് സി കോളനിയുടെ സമഗ്ര വികസന പ്രവൃത്തി ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ കെ സുബൈർ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് മെമ്പർ റജുല ആലുങ്കൽ സ്വാഗതം പറഞ്ഞു. മാറഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ വലിയ വീട്ടിൽ, മെമ്പർ സുഹറ ഉസ്മാൻ, സമീറ ഇളയിടത്ത് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നൌഷാദ് പത്തായി നന്ദിയും പറഞ്ഞു.
ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.